ആരാധനാലയങ്ങൾ ഒരു പ്രദേശത്തിൻ്റെ ചൈതന്യ സ്രോതസ്സുകളാണ്. അതുകൊണ്ടാണ് ഓരോ മതവിശ്വാസികളും അവരുടെ വിശ്വാസപ്രകാരമുള്ള ആരാധനാ ഇടങ്ങളിലെത്തി പ്രാർത്ഥിക്കുന്നത്. ഇത് ഇടയാവണത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം. മാതൃഭാവത്തിൽ ശക്തിസ്വരൂപിണിയായ ശ്രീ ഭഗവതി ഈ നാടിനെ രക്ഷിച്ചുകൊണ്ട് ഇവിടെ വസിക്കുന്നു. അമ്മയുടെ തിരുസന്നിധിയിലെ കാർത്തിക മഹോത്സവത്തിൻ്റെ തൃക്കൊടിയേറ്റ് ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. പണ്ടൊക്കെ ഈ തിരുസന്നിധിയിൽ കൊടിയേറിക്കഴിഞ്ഞാൽ കൊടിയിറങ്ങുന്നത് വരെ ചുറ്റുപാടുമുള്ള വീടുകളിൽ ഓല കെട്ടാനോ മരത്തിനു മുകളിലോ ആരും കയറിയിരുന്നില്ല. കാരണം കൊടിമരത്തിനു തുല്യമായ ഉയരത്തിലോ അതിനു മുകളിലോ മനുഷ്യൻ കയറാൻ പാടില്ല എന്നായിരുന്നു വിശ്വാസം. കൊടിമരത്തിൻ്റെ അഗ്രഭാഗം ആ നാടിൻ്റെ ഏറ്റവും ഉയരത്തിലായിരുന്നുവെങ്കിലും വിശ്വാസവും ഭക്തിയും അല്പ ഉയരത്തെപ്പോലും വിലക്കിയിരുന്നു. ഒരു ക്ഷേത്രത്തിലെ കൊടിമരത്തിനും കൊടിയേറ്റം എന്ന ചടങ്ങിനും ഏറെ പ്രാധാന്യമുണ്ട്. ഉത്സവം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഉയർന്നു പൊങ്ങുന്നത്, പതഞ്ഞു പൊങ്ങുന്നത് എന്നൊക്കെയാണ്. ഭക്തരുടെ സമർപ്പണ കർമ്മങ്ങളും പ്രാർത്ഥനയും ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളും ഒക്കെ കൊണ്ട് ദേവചൈതന്യം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്കെത്തി കൊടിമരത്തിലേക്ക് പ്രവേശിക്കുന്നു. കൊടിമര ചുവട് ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദിക്പാലകന്മാരെയും പരിസേവകരെയുമെല്ലാം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ദേവതകളുടെ സാമീപ്യം കൂടാതെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഇന്ദ്രനും മധ്യഭാഗത്ത് സ്കന്ദനും മുകളിൽ വായുവും പിന്നെ ക്ഷേത്രത്തിലെ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ വാഹനവുമാണ് അധിവസിക്കുന്നത്. ഭദ്രാദേവിയുടെ വാഹനം വേതാളമാണ്. അതുകൊണ്ട് ഇവിടെ വേതാളം കൊടിമരത്തിന് മുകളിൽ അധിവസിക്കുന്നു. ക്ഷേത്രത്തിൽ ചിട്ടയോടെ പൂജിച്ച് ഏറ്റിയ കൊടിയിൽ തിരുമുമ്പിലെ ദേവീ വാഹനശക്തിയും കൊടിമരമുകളിലെ വാഹനശക്തിയും സമന്വയിച്ച് ശക്തിയോടെ വസിക്കുമ്പോഴാണ് ഉത്സവ പൂജയിലൂടെ ഉയർന്നു പൊങ്ങുന്ന ചൈതന്യം കൊടിമരത്തിൽ പ്രവേശിക്കുന്നത്. കൊടിമരച്ചുവട്ടിലെ ഇന്ദ്രശക്തിയിലൂടെ ആ ചൈതന്യം മുകളിലേക്ക് ഉയരുന്നു. കൊടിമര മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്കന്ദം എന്ന ശക്തിക്ക് കുതിച്ചു കയറുന്നത് എന്നൊരർത്ഥം കൂടിയുണ്ട്. ആ ചൈതന്യം മുകളിലേക്ക് കുതിച്ചു കയറി വാഹനത്തിലേറി വായുവിലൂടെ നാടിൻ്റെ ഓരോ പ്രദേശങ്ങളിലും സഞ്ചരിക്കുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ പല രൂപത്തിൽ ക്ഷേത്ര ചൈതന്യം നാട്ടിലെത്തുന്നു. ഉത്സവമായാൽ ശബ്ദമായും വാദ്യമായും വെളിച്ചമായുമൊക്കെ ആ ചൈതന്യം എല്ലായിടത്തും പരക്കുന്നു.
അങ്ങനെ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയുടെ ശക്തി ചൈതന്യം ഉത്സവനാളുകളിൽ കൊടിമരത്തിൽ അധിവസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഉത്സവകാലത്ത് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് വിഗ്രഹം കണ്ട് തൊഴാൻ പറ്റിയില്ലെങ്കിലും കൊടിമരം കണ്ട് തൊഴുതാൽ മതി എന്ന് പൂർവികർ വിശ്വസിച്ചിരുന്നത്. ഇനി ഈ നാട് മുഴുവൻ അമ്മയുടെ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന ഉത്സവകാലമാണ്. ഓരോ ഭക്തരുടെ മനസ്സിലും ഉത്സവത്തിൻ്റെ കൊടിയേറ്റം നടന്നു കഴിഞ്ഞു. ഇനി പൂജകളോടെ, സമർപ്പണ കർമ്മങ്ങളോടെ, അനുഷ്ഠാന ചടങ്ങുകളോടെ, കലാപരിപാടികളോടെ അമ്മയുടെ തിരുമുമ്പിൽ കാർത്തിക മഹോത്സവം നടക്കുന്നു. ഭക്തർ ഭക്തിയോടെ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു.